നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണ്, നിങ്ങളുടെ പേഴ്സൻ്റെ തോട്ട്സ് എന്താണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ കൂടുതൽ പേരും ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മ, ഒരു സെപ്പറേഷൻ എന്ന് പറയാൻ സാധിക്കില്ല. കുറച്ച് പേരെങ്കിലും കോണ്ടാക്റ്റിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ പഴയതുപോലെയുള്ള ഒരു സ്ട്രെങ്ത് ഇല്ല. അല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ എപ്പോഴും ഒരു കമ്മിറ്റ്മെൻറ്റും ടൈമും ഒക്കെ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. പക്ഷേ ഇപ്പോൾ അതിനൊന്നും തന്നെ സാധ്യമല്ല. പക്ഷേ റിലേഷൻഷിപ്പിൽ നിന്ന് കംപ്ലീറ്റ്ലി നോ പറഞ്ഞ് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കുറച്ച് പേർക്കെങ്കിലും. പക്ഷേ അതിനുള്ള റീസൺ പോലും ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് കുറേയധികം ഒരു മണി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസുമായിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് അതിൻ്റെ ആവശ്യകതയും കാര്യങ്ങളൊക്കെ വന്ന ആ ഒരു സമയത്ത് ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടാവാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിൽ. അത് കുറേ പേരെങ്കിലും ഒരു നിങ്ങളെ മറന്നുകൊണ്ട് ഈ ഒരു അതായത് നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്തുകൊണ്ട് അവർക്കൊരു ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയും ഒരു മണി ഓഫറും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് കുറേ കൂടി ഒരു ഫിനാൻഷ്യൽ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ട് പോയിട്ടുള്ള ഒരു എനർജി അല്ല. കുറച്ച് പേരെങ്കിലും അങ്ങനെയല്ല, വളരെ കുറച്ച് പേര് മേ ബി അങ്ങനെ ആവാം. പക്ഷെ കൂടുതൽ പേരും അവർക്ക് ഇപ്പോൾ നിങ്ങൾ കൂടി അവരുടെ ലൈഫിലേക്ക് വരുന്ന സമയത്ത് ഒരു സൂപ്പറായിട്ടുള്ളൊരു സ്റ്റെബിലിറ്റി ലൈഫിൽ ഉണ്ടാവുമല്ലോ എന്നൊക്കെ കരുതിയിട്ട് ഒരു ഫിനാൻഷ്യൽ ഭദ്രത എന്നോണം മേ ബി ഒരു കരിയറിലുള്ള കുറച്ച് കുറച്ചുകൂടെ ഫിനാൻഷ്യലി ഹൈ ലെവലിലുള്ള ഒരു ജോബ് അല്ലെങ്കിൽ ഫിനാൻഷ്യലി കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ കുറേ കൂടി ഹൈ സാലറി ഒക്കെയുള്ള ഒരു ജോബിന് വേണ്ടിയിട്ട് ശ്രമിച്ച് അങ്ങനെ പോയിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ ഒരു മണി മണി ഓഫർ ചെയ്യുന്ന ഒരു സംഭവം, അതിപ്പോൾ മണി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം, അത് കുറേ കൂടി ഒരു ലൈഫിൽ കുറച്ചുകൂടെ സ്റ്റെബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ആ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ്ഡ് ആയിട്ടുള്ളൊരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടത്ര ഒരു കമ്മിറ്റ്മെൻറ്റും ഒരു ടൈമും ഒന്നും തരാനായിട്ട് ഇവർക്ക് സാധിക്കാതെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ മേ ബി നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഈ ഒരു റീസൺ പറഞ്ഞിട്ട് എന്തെങ്കിലും തരത്തിലുള്ളൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും ഒക്കെ വന്ന് അങ്ങനെ ഒരു സെപ്പറേഷൻ പോലെ വന്നിട്ടുണ്ടാവാം. അതുമല്ലെങ്കിൽ ഇവരിങ്ങനെ പോയിട്ടുണ്ട്, മേ ബി നിങ്ങളോട് പറഞ്ഞിട്ട് തന്നെ ഉണ്ടാവാം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകേണ്ടതായിട്ടുള്ളൊരു ആവശ്യകത ഉണ്ട് എന്ന് മേ ബി പറഞ്ഞിട്ടുണ്ടാവാം. അതുമല്ലെങ്കിൽ ഒരു പക്ഷേ ഇനി നിങ്ങൾക്ക് ഇങ്ങനെ പറയുമോ, നിങ്ങളിനി ഒരുപാട് നോ പറയുമോ എന്നൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ കുറച്ച് പേരെങ്കിലും ഹൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും ചില കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങളോട് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ അവർ ശരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് കുറേ പേരെങ്കിലും ഒരു ഫിനാൻഷ്യൽ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട്, ഒരു സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് ഒരു സ്റ്റെബിലിറ്റി ലൈഫിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ളതായിട്ടാണ്. സോ ആ ഒരു കാര്യത്തിലൊക്കെ തന്നെ പോയിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് പേരെങ്കിലും അതിൻ്റെ ഒരു ഭാഗമായിട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് അവരൊരു ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു എന്താണ് കൺഫ്യൂഷനിലാണ്. ഒരു പക്ഷേ ആ ഒരു കാര്യങ്ങൾക്കൊക്കെ തന്നെ പോയി, പക്ഷെ അതൊന്നും തന്നെ ഓക്കെ ആയിട്ടുണ്ടാവില്ല.
ആ ഒരു കാരണം പറഞ്ഞ് ഒന്ന് മാറി നിൽക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. പക്ഷെ അതൊന്നും തന്നെ ഓക്കെ ആയതുമില്ല. പക്ഷെ നിങ്ങളും ഇപ്പോൾ അവരെ മനസ്സിലാക്കാത്ത പോലൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ പല രീതിയിൽ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവാം, എന്തിനാണ് അങ്ങനെ പോയത്, അത് ഒരുപാട് ബേർഡൻ നിങ്ങൾക്ക് അവർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു കാര്യത്തിനൊക്കെ തന്നെ അവർ മുൻകൈ എടുത്ത് പോയിട്ടുണ്ടെങ്കിലും അവർ ഉദ്ദേശിച്ച പോലെ ഒന്നും തന്നെ സക്സസ്ഫുൾ ആയിട്ട് വന്നിട്ടില്ല. അതുകൊണ്ടാവണം അവരിപ്പോൾ ഒരു ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് തന്നെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. സോ അതിൻ്റെ ഭാഗമായിട്ട് മേ ബി ഇത് ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് എല്ലാം എടുത്തു ചാടി ഓരോന്നൊക്കെ ചെയ്യുന്ന അത്തരം ഒരു നേച്ചറായിരിക്കാം. അതുകൊണ്ടായിരിക്കണം കുറച്ച് പേരെങ്കിലും നിങ്ങളോട് ഇത് പറഞ്ഞിട്ടുള്ളപ്പോൾ തന്നെ നിങ്ങൾ കുറേ പേര് നോ പറഞ്ഞിട്ടുണ്ടായിരിക്കും, അങ്ങനെ വേണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. കുറച്ച് പേരെങ്കിലും നിങ്ങൾ നോ പറയും എന്നുള്ള രീതിയിൽ നിങ്ങളോട് ഹൈഡ് ചെയ്ത് പിടിച്ച് ഈ ഈ കാര്യങ്ങൾക്കൊക്കെ തന്നെ പോയിട്ട് ഒരു കൂടുതലും ഒരു ബെനിഫിറ്റ്, ഒരു മണി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. സോ അതിൽ നിന്നൊരു ബെനിഫിറ്റ് കിട്ടും എന്നുള്ള രീതിയിൽ പോയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള അബദ്ധങ്ങളിലൊക്കെ ചെന്ന് ചാടി ഇപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നൊരു അവസ്ഥയും കാണുന്നുണ്ട്. സോ അതൊക്കെ കൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അവർ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞതായിരുന്നു ശരി, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞതൊക്കെ തന്നെ വാല്യുബിൾ ആയിരുന്നു എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങളെ ഈഗർലി വെയിറ്റ് ചെയ്യുന്നൊരു എനർജിയാണ് ഇവിടെ നയൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയിൽ നിന്ന് മനസ്സിലാവുന്നത്. എഗെയിൻ ഇവിടെ എഗെയിൻ എന്ന് പറഞ്ഞത് വീണ്ടും ഒരു നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ടു ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. കുറച്ചൊരു നെഗറ്റീവ് സിറ്റുവേഷനിലാണ് അവരിപ്പോഴും ഉള്ളത് എന്നുള്ളൊരു അവസ്ഥയാണ്. കാരണം ഇപ്പോഴും അവർക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല. അവർക്ക് അവരുടെ ചുറ്റിനും ഒരുപാട് തടസ്സങ്ങളാണ് ഉള്ളത്. ഫിനാൻഷ്യലി അവർ അവരിപ്പോൾ വിചാരിക്കുന്നത് കംപ്ലീറ്റ്ലി അവരൊരു ലോസറായിട്ടൊക്കെ അവർക്ക് തോന്നുന്നുണ്ട്. എന്ത് ചെയ്താലും പരാജയം വരുന്നു. പക്ഷെ അവർ ആഗ്രഹിക്കുന്നതൊക്കെ തന്നെ നല്ലതാണ്. എന്തും നല്ലത് വരണം, അല്ലെങ്കിൽ ലൈഫിൽ ഒരു സക്സസ് ഉണ്ടാവണം, അങ്ങനെ മോശമായിട്ടുള്ള രീതിയിലൊന്നും തന്നെ ചിന്തിച്ച് അങ്ങനെ പോ പോകാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളല്ലെങ്കിലും നല്ലത് മാത്രം ചിന്തിച്ചാണ് ഓരോന്നും ചെയ്ത് തുടങ്ങുന്നത്. പക്ഷെ അത് ഫൈനൽ റിസൾട്ട് വരുമ്പോൾ അവർക്ക് അതിനൊക്കെ തന്നെ എതിരായിട്ട് വരുന്നുണ്ട്. സോ അതൊക്കെ അതൊക്കെ കൊണ്ട് തന്നെ അവർക്കിങ്ങനെ ഒരു വിഷമമാണ്, ഇനി എന്ത് ചെയ്യും ലൈഫിൽ, ഇനി എന്ത് ചെയ്താലാണ് ഒരു സക്സസ് ഉണ്ടാവുന്നത്. നിങ്ങളും ഇപ്പോൾ ആ ഒരു കാര്യത്തിൻ്റെ പേരിൽ ചിലപ്പോൾ കുറേ പേരെങ്കിലും അങ്ങനെ മണി റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾക്കൊക്കെ പോകുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ നോ പറഞ്ഞിട്ടുണ്ടാവാം. സോ അതുകൊണ്ട് തന്നെ ആ അതും കേൾക്കാണ്ട് പോയതുകൊണ്ട് നിങ്ങളും ഇപ്പോൾ ഒന്ന് സൈലൻ്റായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടാവാം, ഒരു മൗനം പാലിക്കുന്നുണ്ടാവാം. സോ അതൊക്കെ കൊണ്ട് തന്നെ ആരും ഇപ്പോൾ കൂടെ ഇല്ലാത്തൊരവസ്ഥ. നിങ്ങളോടായിരുന്നിരിക്കാം ഒരു പക്ഷേ എല്ലാ കാര്യങ്ങളും ലൈഫിൽ നടക്കാൻ പോകുന്നതും നടന്നുകൊണ്ടിരുന്നതും അവരുടെ പ്ലാൻസും കാര്യങ്ങളും ഒക്കെ നിങ്ങളോടായിരിക്കും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് ആ ഒരു കാര്യത്തിനൊക്കെ തന്നെ ഇവർ കൂടുതലും ഇങ്ങനത്തെ ഒരു മെൻറ്റാൽ ഒരു ഇമ്മച്ചുവേർഡ് ആയിട്ടുള്ള ബിഹേവിയർ കാണിക്കുന്നുണ്ട് പലപ്പോഴും. അവരിപ്പോൾ നിങ്ങളെ റിലേഷൻഷിപ്പിലായതിനു ശേഷം ലൈഫിൽ പല കാര്യങ്ങൾ വന്നപ്പോഴും അവർ കുറച്ചുകൂടി ഇമ്മച്ചുവേർഡായിട്ടൊക്കെ പല കാര്യത്തിലും എടുത്ത് ചാടി ഇങ്ങനെ പെട്ടുപോയിട്ടുള്ളൊരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നിരിക്കാം. അതൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കാം. സോ അതുകൊണ്ടായിരിക്കണം നിങ്ങൾ കുറേ പേരെങ്കിലും ഒരു നോ പറഞ്ഞതോ അല്ലെങ്കിൽ ഒരു അതിന് വേണ്ട എന്നുള്ള രീതിയിൽ നിങ്ങളൊരു തടസ്സം പറഞ്ഞതൊക്കെ തന്നെ മേ ബി കുറച്ച് പേരെങ്കിലും നിങ്ങളോട് ഷെയർ ചെയ്യാഞ്ഞതും അതുകൊണ്ടായിരിക്കണം. നിങ്ങളൊരു നോ പറയുമെന്ന് വിചാരിച്ചിട്ട് ഹൈഡ് ചെയ്ത് പിടിച്ചിട്ടുള്ളവരുമുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് അതിന്റെയൊക്കെ ഭാഗമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഇപ്പോൾ ഭയങ്കരമായിട്ട് നടക്കുന്നില്ല. എന്നാൽ കംപ്ലീറ്റ്ലി ലൈഫിൽ നിന്ന് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് രണ്ടുപേരും ബൈ പറഞ്ഞ് മാറി കംപ്ലീറ്റ് ആയിട്ട് മാറി ഒഴിഞ്ഞു മാറി നിൽക്കുന്നുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് നിങ്ങളാണ് അവരുടെ you the world card കിട്ടിയിട്ടുണ്ട്. നിങ്ങളാണ് അവരുടെ ലോകം, നിങ്ങളാണ് അവരുടെ ഒരു പോസിറ്റീവ് എനർജി. നിങ്ങളെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ സക്സസ്ഫുൾ ആയിരുന്നു. ഒരുപാട് തെറ്റുകളിലേക്ക് പോകേണ്ടി വരുന്ന അവസ്ഥയിൽ പോലും നിങ്ങളതിൽ അവിടെ നിന്നൊക്കെ പിന്തിരിപ്പിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അവർ നല്ലതെന്ന് കരുതി പല കാര്യങ്ങളിലേക്കും ചെയ്യാനായിട്ട് ശ്രമിച്ച് മുന്നോട്ട് പോയപ്പോഴൊക്കെ നിങ്ങൾ നോ പറഞ്ഞ് മാറിയിട്ട് മാറ്റിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്, അന്ന് അതിലൊക്കെ തന്നെ കൂടി ചെന്ന് ചാടിയിട്ടുണ്ടായിരുന്നെങ്കിൽ വീണ്ടും ഇതുപോലത്തെ ഒരു അവസ്ഥ വന്നേനെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വന്നേനെ. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ അന്ന് അതൊക്കെ നിങ്ങളായിട്ട് തന്നെ മാറ്റി ഇട്ടപ്പോൾ കുറച്ചൊക്കെ ഒരു ബേർഡൻ ഒഴിഞ്ഞു പോയതുപോലെ. അപ്പോൾ അതൊക്കെ അന്ന് ചെയ്തതൊക്കെ തന്നെ ഇപ്പോൾ ശരിയായിരുന്നു എന്നൊക്കെ അവർക്ക് തോന്നുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളായിരുന്നു അവരുടെ ഒരു ലൈഫിൽ ഒരു ലൈറ്റ് എന്ന് പറയുന്നത്, നിങ്ങളാണ് അവരുടെ ഒരു വേൾഡ് എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളെ ഒരുപാട് അവർ മിസ്സ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഫൈവ് ഓ വൺസ് ആയിരുന്നു. ഇപ്പോഴും അവർ ശ്രമിക്കുന്നുണ്ട് നിങ്ങളുടെ അരികിലേക്ക് വരാനും ഒരുപാട് നിങ്ങളുടെ അരികിലേക്ക് വരാനൊക്കെ ഫൈറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും പരാജയപ്പെടുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. എന്നാലും അവർ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്ന ഫൈവ് ഓ സ്വാട്സ് ആയിക്കോട്ടെ ടു ഓ സ്വാട്സ് ആയിക്കോട്ടെ ഒക്കെ എനർജി പറയുന്നത് ഒരു ടയർഡ് അപ്പ് സിറ്റുവേഷനിലാണ് അവരിപ്പോൾ ഉള്ളത്. മേ ബി അതായിരിക്കണം എന്ത് ചെയ്താലും ഓക്കെ ആണ്. അതുകൊണ്ടാണ് അവർക്കൊരു ഒരു എം ടി ആയിട്ടൊക്കെ ഫീൽ ചെയ്ത് ഭയങ്കരമായിട്ടൊരു എന്ത് ചെയ്താലും ലോസായി പോവാണല്ലോ. അവർ ഭയങ്കര ലൈഫിൽ ഭയങ്കര ഒരു എന്താണ് ഒരു ഒന്നുമായി തീരാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ അവർ ഭയങ്കര ലോസറാണെന്നൊക്കെ അവർക്ക് തന്നെ ഫീൽ ചെയ്യുന്നൊരവസ്ഥ. അതെന്താണ് അങ്ങനെ അവർക്ക് മാത്രം വരുന്നത്, എല്ലാവർക്കും നല്ലത് വരണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടും ചെയ്യുന്നത് മാത്രമൊക്കെ എന്താണ് ഓക്കെ ആവാത്തത് എന്നൊക്കെയുള്ളൊരു ഒരു ഓവർ തിങ്ക് ചെയ്യുന്ന ഒരു എനർജിയും ഒക്കെ ഫീൽ ആവുന്നുണ്ട്. പക്ഷെ അവർ ശ്രമിക്കുന്നുണ്ട് നിങ്ങളുടെ അരികിലേക്ക് വരാനും, ഒരുപക്ഷെ നിങ്ങളുടെ അരികിലേക്ക് വരാനും കൂടിയും ഒരുപാട് തടസ്സങ്ങളും ഒക്കെ ഉണ്ടായിരിക്കാം. എന്നാലും ഒരു റീബർത്ത് കൊടുക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നതായിട്ടും അതിനായിട്ട് ഫൈറ്റ് ചെയ്യുന്നതായിട്ടും ഒക്കെ ഇവിടെ ഫൈവ് ഫൈവ് ഓഫ് വാൻസിന്റെ എനർജിയിൽ കാണാം. പക്ഷെ അത് പരാജയപ്പെട്ട് പോകുന്നുണ്ട്. നല്ലൊരു ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അവരിപ്പോൾ ഒരു ഒരു ഏകാന്തതയാണ്, അവർക്ക് ഭയങ്കര ഒരു ഒറ്റപ്പെടലാണ് ഇപ്പോഴും അനുഭവിക്കുന്നത്. സോ ആ ഒരു കാര്യമാണ് ഇവിടെ റീഡിങ്ങിലും ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്ന എനർജി പോലും ഇപ്പോൾ ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. ചുറ്റുപാടിൽ നിന്നുള്ളവരൊക്കെ തന്നെ അവരെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരിക്കാം. ഒരുപക്ഷെ അവരുടെ ഫാമിലിയിലുള്ളവർ പോലും അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ടാവില്ല. കാരണം ചെയ്യുന്നതൊക്കെ തന്നെ പരാജയപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ചുറ്റുമുള്ളവർ പോലും ഒറ്റപ്പെടുത്തുന്ന പോലെ സംസാരിക്കും. അതുകൊണ്ടൊക്കെ തന്നെ ഒരുപാട് പേരുണ്ടെന്നുണ്ടെങ്കിലും ആരും ഇല്ലാത്തൊരവസ്ഥ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് നിങ്ങളും കൂടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ മൊത്തത്തിലൊരു ശൂന്യതയാണ് ഇപ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നത്.